ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഖത്തറിലെ ഒരു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും പോകാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ ഇന്ന് ഞാൻ പോകുന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ വന്ന സമയത്ത് ഇവിടേക്ക് പോയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പം എവിടേക്കാണെന്ന് വെച്ചാൽ ഐക്യയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ഫെസ്റ്റിവൽ സിറ്റിയിൽ പോയിട്ട് മക്കൾക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഐക്യയിലേക്ക് പോകാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഐക്യയിൽ എനിക്ക് അത്ര സാധനങ്ങളൊന്നും എനിക്ക് വാങ്ങാനില്ല. പക്ഷേ ഇപ്പം നമ്മൾ വന്ന് പോയിട്ട് കുറച്ചധികം മാസമായല്ലോ. അപ്പം പുതിയ എന്തെങ്കിലും പ്രോഡക്റ്റുകൾ എത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് പോകുന്നത്. അല്ലാതെ അധികം പർച്ചേസിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ സ്ത്രീകൾ ഇത് വാങ്ങുന്നതിലേറെ ഇത് കാണാനായിരിക്കും കേട്ടോ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം. എനിക്കങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്ക് വാങ്ങാനും ഇഷ്ടമാണ്, കാണുന്നതും ഇഷ്ടമാണ് കേട്ടോ. ചില സാധനങ്ങളൊക്കെ നമുക്ക് ചിലപ്പം വാങ്ങാൻ പറ്റാത്ത സാധനങ്ങളുണ്ടാവും, എന്നാലും അത് കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഇത് കാണാത്തവരുണ്ടാവും, ഇത് ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ കുറേ ഉണ്ടാവും, അവർക്കും വേണ്ടിയിട്ട് ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഐക്യ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാലോ, നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടുന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ ഐക്യ. സൂപ്പറായിട്ടുള്ള സാധനങ്ങളുണ്ട് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള. എന്താ പറയുക, ഒരു വീട്, അതായത് ഒരു റൂം അല്ലെങ്കിൽ ഒരു കിച്ചൺ അല്ലെങ്കിൽ ഒരു ലിവിങ്, മൊത്തത്തിലൊരു വീട് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഐക്യ കാണിച്ചു തരും കേട്ടോ. അവരുടെ മോഡലും കാര്യങ്ങളൊക്കെ നമുക്ക് റെഫർ ചെയ്തിട്ട് കുറേ ആളുകൾ വീഡിയോ വീഡിയോ ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഐക്യ നിന്ന് എടുത്തിട്ടുള്ള റെഫറൻസ് എടുത്തിട്ട് ചെയ്ത കിച്ചണാണ് അല്ലെങ്കിൽ ലിവിങ് റൂമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഓൾറെഡി വീടൊക്കെ എടുത്തു കഴിഞ്ഞതാണ്. അപ്പം നമുക്കിനി അതുപോലുള്ള സംഭവങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ റിനോവേഷനൊക്കെ ചെയ്യുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഐക്യ. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്കധികം സാധനങ്ങളൊന്നും വാങ്ങാനില്ല. പുതുതായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയത് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മക്കൾക്ക് ഐക്യയിൽ വരിക എന്ന് പറഞ്ഞാൽ തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. കാരണം എന്താ, അവർക്ക് ഇവിടെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്കിത് ഒരു ബോറടിയാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ അവരോട് കയറിയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം നല്ല നല്ല പിന്നെ പ്രോഡക്റ്റുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഉള്ള സാധനങ്ങളുണ്ട്, പിന്നെ പുതിയതായിട്ടുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതുപോലെ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നാൽ എനിക്ക് ഏറ്റവും അട്രാക്ഷൻ തോന്നിയിട്ടുള്ളൊരു സംഭവം എന്താ വെച്ചാൽ നമ്മുടെ നാച്ചുറൽ ഫ്ലവറിനെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവറുകളുണ്ട് കേട്ടോ ഐക്കിയയിൽ. അടിപൊളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമുക്കൊന്ന് തൊട്ട് നോക്കിയാൽ മാത്രമേ നമുക്കിതൊരു ആർട്ടിഫിഷ്യലാന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ കറക്റ്റ് ഒരു നാച്ചുറൽ ഫീലിംഗ് തരുന്ന ഫ്ലവറുകളും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളും ഒക്കെ ഐക്കിയയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്രാവശ്യം ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും ഐക്കിയയിൽ നിന്ന് കുറച്ച് പോട്ട്സും അതുപോലെ തന്നെ ഫ്ലവറും അങ്ങനത്തെ ഒക്കെ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എത്രത്തോളം പോസിബിൾ ആവുമെന്ന് എനിക്കറിയില്ല. കാരണം പോട്ട്സൊക്കെ അധികം സെറാമിക്കിൻ്റെ പോട്ട്സും പിന്നെ ഗ്ലാസ് പോട്ട്സൊക്കെയാണ് കേട്ടോ വരുന്നത് ഇവിടെ. അപ്പം നമുക്ക് അത് കൊണ്ടുപോകാനുള്ളൊരു ഓപ്ഷൻ എന്താ എന്താണെന്ന് വെച്ചാൽ കാർഗൊക്കെ വിട്ടു കഴിഞ്ഞാൽ അത് നമ്മളെ നാട്ടിലെത്തുമ്പോഴത്തേന് എന്തായാലും അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ പോകുമ്പം കൊണ്ടുപോകാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത് നടക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും കാക്കുനോട് ചോദിച്ചിട്ട് വാങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം കണ്ടോ അടിപൊളിയായിട്ടുള്ള ഫ്ലവറും പോട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. ആ നമുക്ക് കണ്ടാൽ ഏതാ ഏതാ എടുക്കണ്ടേന്ന് കൺഫ്യൂഷൻ വരുന്ന ആ ഒരു രൂപത്തിലുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഐക്കിയനെ കുറിച്ച് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ പ്രൈസ് തന്നെയാണ് കേട്ടോ. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പല പ്രോഡക്റ്റുകളും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇവർ നൽകുന്നുണ്ട് കേട്ടോ. അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ചില സംഭവങ്ങളൊക്കെ ചില ഷോപ്പിലൊക്കെ ചെന്നാലും നമുക്ക് പ്രൈസ് കണ്ടാൽ എടുക്കാൻ തന്നെ തോന്നൂല. ഇവിടെയൊക്കെ പ്രത്യേകിച്ച് കേട്ടോ, നമ്മൾ ഖത്തറിലൊക്കെ നമ്മളൊരു സാധനം എടുക്കുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വട്ടം നന്നായിട്ട് ആലോചിക്കും, എടുക്കണോ എടുക്കണ്ട. നാട്ടിൽ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് ആ പൈസ നോക്കുമ്പം നമുക്ക് ഭയങ്കര കൂടുതലായിട്ട് തോന്നും കേട്ടോ. അപ്പം ചില പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈ പ്രൈസിൽ കിട്ടാറുണ്ട് കേട്ടോ അവിടെ. പിന്നെ അതുപോലെ തന്നെ അവരുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി അത് അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ ഇവർ നൽകുന്നത്. ചില പ്രോഡക്റ്റിനൊക്കെ നല്ല പ്രൈസാണ് കേട്ടോ. നമ്മൾ ചിലത് ഇഷ്ടപ്പെട്ടുകൊണ്ട് നോക്കുമ്പോൾ ചിലതിന് നല്ല പ്രൈസ് ഉണ്ടാകാറുണ്ട് കേട്ടോ. പക്ഷേ ഓഫറായിട്ടും ചിലതെല്ലാം അഫോർഡബിളായിട്ട് നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബാംഗ്ലൂർ പോയ സമയത്ത് ഐക്യൻ്റെ ഒരു ഷോപ്പിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരു രണ്ട് മൂന്ന് കമൻ്റ് ഉണ്ടായിരുന്നു ബെഡ്ഷീറ്റിനെ പറ്റിയും ആ ഒരു ഭാഗങ്ങളും ആ ഒരു സെക്ഷനൊക്കെ കാണിക്കുമെന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മൾ കണ്ടു പോകുന്നതിന് ശേഷമാണല്ലോ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് കണ്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന് കഴിയില്ല. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഐക്യനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും ഐക്യൻ്റെ പ്രോഡക്റ്റുകളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് വഴി പറഞ്ഞാൽ ഞാൻ എന്തായാലും ഒരു ഐക്യൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം പല ആളുകൾക്കും ഐക്യൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ച് അറിയാൻ ആഗ്രഹങ്ങളുണ്ടാവും. ചില പ്രോഡക്റ്റിനെ പറ്റിയാണ്ടൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പം നമുക്ക് അത് കാണിക്കാനൊക്കെ ഒന്നുകൂടി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ എടുത്താൽ നമുക്കൊന്നുകൂടി നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം ആർക്കെങ്കിലും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് വഴി പറയണം കേട്ടോ.
ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എനിക്ക് അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് പോകാനും തന്നെ അടുത്താണ്, നമുക്ക് സൗകര്യമാണ്. അപ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്ര വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്തായാലും ഇവിടുന്ന് പോകുന്നതിൻ്റെ മുന്നേ ഒരു മൂന്നോ നാലോ പ്രാവശ്യം എന്തായാലും ഞാൻ ഐക്കിയയിൽ പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ ഐക്യ. പിന്നെ നമ്മളെല്ലാവരും വീട് അടിപൊളിയായിട്ട് വെക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കില്ലേ, വീട്ടമ്മമാർ പ്രത്യേകിച്ച്. വീട് ഓരോ ദിവസം കൂടുന്തോറും നമുക്ക് ഭംഗി ഭംഗി കൂട്ടി കൂട്ടി വരാനായിരിക്കും കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു ദിവസം വെച്ച സാധനങ്ങൾ ചിലപ്പോൾ ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് മാറ്റി ഒന്ന് വെച്ച് നോക്കും കേട്ടോ, എങ്ങനെയാണ് ഭംഗി എന്നൊക്കെ. അപ്പം നമ്മൾ ഐക്കിയയിൽ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടിയും ഒരു ഐഡിയ വരും കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ നമ്മൾ ചിലപ്പം ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സ്ഥലത്താവൂല വെച്ചിട്ടുണ്ടാവുക. അപ്പം നമ്മൾ ഐക്കിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അത് എങ്ങനെ സെറ്റ് ചെയ്യണം, നമ്മളെ വീടിനെ എങ്ങനെ ഒന്നും കൂടി ഒന്ന് ഭംഗി കൂട്ടാനായിട്ട് സാധിക്കുന്നൊക്കെ ഐക്കിയയിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് അറിയാം കേട്ടോ. ചിലപ്പോൾ നമ്മളെ അടുത്തുള്ള സാധനങ്ങളായിരിക്കും, പക്ഷെ നമ്മളതൊരു ഭംഗിയില്ലാത്ത സ്ഥലത്തായിരിക്കും കേട്ടോ വെച്ചിട്ടുണ്ടാകുക. അപ്പം നമ്മളടുത്തുള്ള തന്നെ നമുക്ക് കുറച്ചും കൂടി ഭംഗി കൂട്ടിയിട്ട് നമ്മളെ വീടിനെ ഒന്നും കൂടി ഭംഗി കൂട്ടാനായിട്ട് എങ്ങനെ അത് ഉപയോഗിക്കാമെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് ഐക്യ കണ്ടവർക്കറിയാം, കാണിച്ചു തരും കേട്ടോ. പിന്നെ ഇതാ ഞാനിപ്പോൾ ഈ എടുക്കുന്ന കുറച്ച് ഗ്ലാസിൻ്റെ സെക്ഷനിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ഗ്ലാസും കാര്യങ്ങളൊക്കെ വേണമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. എന്നാലും നമുക്ക് ഇവിടുന്ന് എടുക്കുമ്പോൾ പ്രത്യേക ഒരു ഒരു ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇത് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഗ്ലാസ്സാണ്. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പത്ത് പീസൊക്കെ കൊണ്ടുപോയാൽ ചിലപ്പോൾ നമുക്കൊരു അഞ്ച് പീസൊക്കെ ആവും കേട്ടോ കിട്ടുക. അധികം എനിക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ചില സംഭവങ്ങളൊക്കെ പൊട്ടിപ്പോകാറുണ്ട്, പ്ലേറ്റും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോകാറുണ്ട് കേട്ടോ. എന്നാലും ഇത് കാണുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് നോക്കണം കേട്ടോ. ഈ ഒരു ഗ്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോന്ന് എടുത്തിട്ട് നോക്കണം കേട്ടോ. പിന്നെ ഇതാ ഈ ഗ്ലാസും അടിപൊളിയാണ് കേട്ടോ. നല്ല ഒരു ഒരു ബ്ലൂ ഷെയ്ഡിലുള്ളൊരു ഗ്ലാസ് ആയിരുന്നു കേട്ടോ അത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെ വേറൊരു ഗ്ലാസ് കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടാൽ നമുക്ക് ഒരു ആ ഗ്ലാസിൻ്റെ അതേ ലുക്ക് തരുന്ന ഒരു ഗ്ലാസ് കേട്ടോ. പക്ഷേ ആ അതാ ഈ ഒരു ഗ്ലാസ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷേ ഇത് ഗ്ലാസ്സല്ല, അതൊരു പ്ലാസ്റ്റിക് പോലുള്ള ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ അതാ അതുപോലെ തന്നെ ഈ ഗ്ലാസ്സും ഇതും അടിപൊളിയാണ് കേട്ടോ. രണ്ട് മൂന്ന് നാല് കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗ്ലാസ്സാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നോക്കി പോകാന്നുള്ളൂ, ഒന്നും എടുത്തിട്ടില്ല. ഇനി നമുക്ക് വേണമെന്നുള്ള സമയത്ത് ചെല്ലുമ്പം ഉണ്ടാകുമോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാലും മനസ്സിലാ മനസ്സോടെ അതൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് പോന്നു കേട്ടോ. പിന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളെ കൂട്ടാനായിട്ട് കാക്കു വന്നപ്പോൾ എന്നോട് ചോദിച്ചു, നീ ഒന്നും എടുത്തിട്ടില്ലെന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഞാൻ ഒന്നും എടുത്തിട്ടില്ല എന്നപ്പോൾ കാക്കൂന് തന്നെ ഭയങ്കര അത്ഭുതം കേട്ടോ. ഐക്കിയയിൽ കയറി കഴിഞ്ഞാൽ ഒരു സംഭവം ഞാൻ എടുക്കാതെ പോരാറില്ല കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ നോക്കിയിട്ട് പോരുന്നത് കേട്ടോ.
ഇപ്പോൾ ഇതാ നമ്മൾ ഐക്യയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കവർ ചെയ്തതിൻ്റെ ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങാനുള്ള കാരണം ഇവരിത് ക്ലോസ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കാക്കു നമ്മളെ കൂട്ടാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പുറത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ. കാക്കു വന്നതിന് ശേഷം മക്കൾക്ക് ടോയ്സ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഒരു ടോയ്സിൻ്റെ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ടോയ്സ് ഏതെങ്കിലും ഉണ്ടോയെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ടോയ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോയ്സിൻ്റെ ഒക്കെ കടയിലെത്തി കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് ആവശ്യമില്ലെങ്കിലും അവർ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാതെ ഇവിടുന്ന് പുറത്തിറങ്ങാറില്ല കേട്ടോ. ഇപ്പം ഇവിടെ അവർക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ കാക്കു രണ്ട് ടോയ്സ് അവർക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങി നമ്മളിനി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ വാല്യുബിളായിട്ട് കമൻറ്റുകൾ കാണുമ്പോഴേ നമുക്ക് എന്തെല്ലാം വീഡിയോസ് ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.